This could be bigger than എന്റെ മോനെ, ഈ ബോക്സ് ഒത്തിരി ബിഗാണ്.
ബിഗാണ്, ത്രീ ബോക്സ് ഉണ്ട്.
ഞാനും ചെളിക്കൂട്ടരും കുറച്ച് ഗ്രോസറി സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് താഴോട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വാട്ടർ ഡെലിവറി ആയി. പിന്നെ ഞങ്ങളത് അവിടെ വെച്ചിട്ട് ഞങ്ങളെ കൊണ്ട് പൊക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ ചുമട്ട് തൊഴിലാളി ഓഫീസിൽ പോയേക്കുവാണല്ലോ. പിന്നെ ഞങ്ങൾ താഴെ കടയിൽ പോയി. കടയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേനും നല്ല മുഖപരിചയമുള്ള ഒരാൾ ചേട്ടത്ത് ഫോണും പിടിച്ച് നടന്നു വരുന്നു. ചേട്ടത്ത് ഫോണുള്ളത് കൊണ്ട് ആ മുഖപരിചയമുള്ള ആൾ നമ്മുടെ ജസ്റ്റിമോനാന്ന് ഞങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കി. ഞാനൊരു സാധനം കാണിക്കാം നിങ്ങളെ. ഇത് കണ്ടോ? ഈ സാധനം നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് നമ്മുടെ മൾബറി. നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെ ഉണ്ടല്ലോ ഇതിൻ്റെ വലിയ രണ്ട് മരം ഉണ്ടെന്നേ. ഇപ്പം ശരിക്കും ഈ മൾബറി കായ്ച്ചു നിൽക്കുന്ന സമയമല്ലേ. ഇത് കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് നമ്മുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസൊക്കെ ഓർമ്മ വന്നു കേട്ടോ. ഇതിങ്ങനെ ഒത്തിരി കഴിച്ച് നാക്കൊക്കെ ചുമപ്പിച്ച്, ചുമപ്പല്ല ഒരു പർപ്പിൾ കളർ വരികയല്ലേ, കണ്ടോ, നല്ല ചുമന്ന് നല്ല മധുരമുണ്ട് കേട്ടോ. നമ്മുടെ ഫ്ലാറ്റിൻ്റെ താഴെ ഒത്തിരി ആൾക്കാർ വന്ന് ഇത് പറിക്കും. പിന്നെ വീട്ടിൽ വന്ന് കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ഏതൊരു മൂവി സലിംകുമാർ പറയല്ലേ, മാമ പെണ്ണ് പൊണ്ണ് എനിക്ക് ഇറച്ചി വാങ്ങിക്കാൻ പോയിട്ട് ലോറി ഇടിച്ച് മരിച്ചു, അപ്പം നീ എന്ത് ചെയ്തു? ആ വിഷമത്തിൽ ഞാൻ പിന്നെ വീട്ടിൽ ഉണക്കമീൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാലേ, ഹമൂർ ചീഞ്ഞ് പോയതിൻ്റെ വിഷമത്തിൽ കുറച്ച് ഉണക്കമത്തി, ഉണക്കമത്തിയല്ല കേട്ടോ, കുറച്ച് കുഞ്ഞൻമത്തി വെച്ച് ഞാൻ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. നമ്മളങ്ങനെ എന്തും അഡ്ജസ്റ്റ് ചെയ്യും.
നല്ല രസമുണ്ട് ഇരിക്കാൻ അല്ലേ?
കുക്കിംഗ് ഒക്കെ ചെയ്ത് മടുത്ത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത് ഏറ്റവും വലിയ വിനോദം
കഴിഞ്ഞോ?
എവിടെ?
എന്ന് പറഞ്ഞാൽ ജസ്റ്റിയെ പോയി ചൊറിയുക എന്നുള്ളത് കേട്ടോ. അല്ലല്ലോ ഒരു ഭയങ്കര രസമല്ലേ നമ്മുടെ കെട്ടിയവന്മാരെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കാൻ.
എന്നാ സുഖമാ.
എന്നാ ഒന്ന് കുറച്ചു നേരം ഇരി.
രണ്ട് രണ്ട് നാല് ബുക്ക് പൊതിയാണ് ഇത്രയും മണിക്കൂർ.
ഉം. ഉം.
എന്താണ് I P എല്ലൊക്കെ കണ്ട്, I P L അല്ലേ? ഏ I P എല്ലൊക്കെ കണ്ട് ബുക്കും പൊതിഞ്ഞിരിക്കുക. ഞാൻ അടുക്കളയിൽ I P L കണ്ടോണ്ടാണോ? അല്ലല്ലോ.
Can you make me for this for school?
എന്നാ മക്കളെ
ഇതോ പ്ലീസ്.
ആ, ഇതത്രേ ഉള്ളൂടാ. ഞാൻ കൂടുതൽ കൊണ്ടുവന്നില്ലല്ലോ.
കാണിച്ചേടി, ആണ്ട് കിച്ചൺ കാണിച്ചേ. ആണ്ട് അമ്മ കിച്ചണിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പോയി എടുത്തോ. ഉണ്ട് എൻ്റെ കൊച്ചിനാണേ.
അലിഞ്ഞു പറഞ്ഞ് തൊലിഞ്ഞ്.
എനിക്ക് എന്നാ അവള് മേലാതെ ഉണ്ടാക്കിയതല്ലേ. അയ്യോ സത്യം പറഞ്ഞ് ഞാനൊരു പാവം കേട്ടോ. വേറെ വല്ല പെണ്ണുങ്ങളാണെ എടുത്തിട്ട് കൂമ്പിനടിച്ചേനെ. ഇത്രയും മേലാതെ ഉണ്ടാക്കിയതെല്ലാം വെച്ച് എന്നാ ഒന്ന് തിന്നു നോക്കുക.
ഞാൻ തിന്നല്ലോ.
എന്നിട്ടോ
അതല്ല പറഞ്ഞ കൊള്ളത്തല്ലോ.
ഒരു കണ്ണിച്ചോരയില്ല പറഞ്ഞു കളഞ്ഞല്ലോ കൊള്ളത്തില്ലെന്ന്. പനീർ ഫ്രൈയാ. ഞാൻ ആ മെഴുക്കുരട്ടിക്കകത്ത് എടുത്തിരട്ടെ.
ആ, ഭയങ്കര ഡ്രൈ ആയിപ്പോയി.
ആ അത് ഇച്ചിരി കൂടിപ്പോയി. എനിക്ക് രണ്ട് കൈയും രണ്ട് കാലും ഉള്ളൂ. ഒന്നാമതൊരു മേലാത്തൊരു പെണ്ണും പിള്ള. എന്നാ മേല എടി, നീ കുറച്ചു നേരം റെസ്റ്റ് എടുക്കടി, ഞാൻ അടുക്കളയിൽ പോയി നിനക്ക് വേണ്ടി പണിയാടി.
ഞാൻ എത്ര നേരം ഇവിടെ വെറുതെ ഇരിക്കില്ലായിരുന്നു.
അതിനുള്ള പ്രസക്തിയില്ല. ഓഫീസിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ സഹായിക്കണം.
ആ പറഞ്ഞ രണ്ട് മൂന്ന് എത്ര അഞ്ച് ദിവസം വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് ഈ
എൻ്റെ യേശുവെ, ഞാൻ മനമുരുകി നിന്നോട് പറയുകയാണ്, അടുത്ത ജന്മം എൻ്റെ പിരിപ്പിനോ കെട്ടിയോനാക്കി തരണേ ഇവരെ.
എൻ്റെ കുയ്യാ, നിന്റെ കഷ്ടകാലം. ഞാൻ ജോലി ചെയ്യും, ജസ്റ്റിൻ ജോലി ചെയ്യും, ശമ്പളം മൊത്തം എൻ്റെ തരും. ഞാൻ ജസ്റ്റിക്ക് മാസം ചെലവിനൊരു അമ്പത് ദിർഹംസ് തരും, അതും കൊണ്ട് ജീവിച്ചോണം. എല്ലാം നമ്മൾ ഷെയർ ഷെയർ, വീടിൻ്റെ ചെലവെല്ലാം. അല്ല അല്ല, ചെലവിന് ഞാൻ അമ്പത് രൂപ തരത്തേ ഉള്ളൂ കേട്ടല്ലോ. ഞാൻ നമ്മൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച ദൈവം കേൾക്കുന്ന കേട്ടോ. ഇങ്ങനെ I P എല്ലൊക്കെ കാണിച്ച് ഞാൻ ഇരുത്താം. ഞാൻ മാത്രം ഓഫീസിൽ ജോലി പോകുമ്പോ എന്തോ മല മറിക്കുന്നു. പാവങ്ങൾ ഞങ്ങളൊക്കെ പോകുമ്പം അയ്യോ. ഈ കുന്നപ്പനാട്ടി എന്ന് തീരും.
ആ തുടങ്ങിയതല്ലേ.
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ വലിയ ക്രിക്കറ്റർ ആവണമെന്നല്ലേ ആഗ്രഹം.
എടാ,
ആ ഫോട്ടോയിൽ മാത്രം കെട്ടിപ്പിടിച്ചിരിക്കാൻ കൊള്ളാം. യൂട്യൂബിലൊക്കെ ഓരോ കമന്റ് വരുന്ന, അയ്യോ പാവം ജസ്റ്റിൻ ചേട്ടൻ, എവിടെ ചെന്നാലും ജസ്റ്റിൻ ചേട്ടൻ. ഇന്നലെ ക്ലിനിക്കിൽ ചെന്നപ്പോഴും ആ പിള്ളേർ വന്നിട്ട് ജസ്റ്റിൻ ചേട്ടൻ. എനിക്കല്ലേ അറിയത്തുള്ളൂ ഞാനിവിടെ ഈ നരകത്തിൽ കിടന്ന് ചക്രശ്വാസം വലിക്കാന്ന്. എന്നാൽ ഒരു കാപ്പി ഇട്ട് തരിക. കുട്ടി മിണ്ടുന്നില്ലല്ലോ. ഈ വിനയം ആൾക്കാരുടെ വിചാരം ഇതെല്ലാം അങ്ങ് വിനയമാന്ന്. പാവം ഈ സൂത്രൻ എന്നാ സൂത്രശാലികളുടെ നമ്പരായി ഓവർ വിനയം, എളിമ. എനിക്കല്ലേ അറിയത്തുള്ളൂ.
ഒരു കാര്യം ചെയ്യ്, വന്നത് പൊതി.
ആ കൊച്ചിന്റെ രണ്ട് രണ്ട് നാല് ബുക്ക് പൊതിയാനാണോ പാട്?
എന്നിട്ട് എന്നെ അഞ്ചു ദിവസം എന്നിട്ട് പൊതിയാഞ്ഞത്.
കൊച്ചിന്റെ പഠിപ്പീര്, കൊച്ചിന്റെ ബുക്ക് എല്ലാം അപ്പൻ്റെ അവകാശമാണ്. അപ്പന് ഞാൻ എഴുതി തന്നിരിക്കുന്നു കേട്ടല്ലോ. ഇവിടുത്തെ തണുത്ത തന്ത അഥവാ ഡാഡിക്കൂള്ളി ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ നാടകം തണുത്ത തന്ത അഥവാ ഡാഡിക്കൂൾ, ഇതെല്ലാം പൊതിയുന്നതായിരിക്കും. അങ്ങനെ ജസ്റ്റ് കുറെ ചൊറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരാശ്വാസം കിട്ടി. പിന്നെ അടുക്കളയിലേക്ക് പോയി കേട്ടോ. ഞാൻ കുറച്ച് പയറുമെഴുക്കുരട്ടിയാണ് വെച്ചത്. ജഡുവിൻ്റെ പക്ഷേ പറഞ്ഞാൽ മേരിക്കുട്ടി. നമ്മുടെ നീളം പയറില്ലേ, അതായിരുന്നു മെഴുക്കുരട്ടി വെച്ച്. അതിനകത്ത് കുറച്ച് കപ്പലണ്ടിയും കുറച്ച് ക്യാഷ് കാഷ്യൂനട്ടാണല്ലോ കപ്പലണ്ടി അല്ലേ, കുറച്ച് കടലയൊക്കെ ഇട്ടിട്ട് ഇച്ചിരി റിച്ച് ആക്കി റിച്ചായ കറിയും പിച്ചു പിടിച്ച ഞാനും കോമ്പിനേഷൻ കൊള്ളാം അല്ലേ. പിന്നെ കുറച്ച് വൻപയർ തോരൻ വെച്ച്. നമുക്കൊന്നും ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണല്ലോ അല്ലേ. ഞങ്ങളുടെ അടുക്കളയിൽ എന്നും കാണും നല്ല വൻപയർ. ആഹാ, അത് തോരൻ. പിന്നെ ഒരു രസം ഉണ്ടാക്കി. സത്യം പറയാമല്ലോ, രസത്തിന് വലിയ രസമൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് മീൻ വറുത്തു. ജേടുക്കൂട്ടിന് കുറച്ച് ചിക്കൻ വറുത്ത് വെച്ചേ, കാരണം മത്തിയല്ലായിരുന്നോ, അത് കൂട്ടാൻ ചിലപ്പോൾ അവന് ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് ചിക്കൻ. പിന്നെ ജസ്റ്റിക്ക് നോയമ്പായതുകൊണ്ട് ജസ്റ്റിക്ക് കുറച്ച് പനീർ ഫ്രൈ ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ നാളത്തേന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ കുക്കുമ്പഴും പിന്നെ അതിൻ്റെ ഡ്രസ്സിങ്ങും ആയിരുന്നു കേട്ടോ. അത് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഒരു ഡ്രസ്സിങ്ങും പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. അതായിരുന്നു ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് എടുത്ത് വെച്ചത്. സാധാരണ ഞാൻ തലേദിവസം എടുത്ത് വെക്കാറില്ലാത്ത, പിന്നെ ഇത് ഞാൻ കുക്കുമ്പറൊക്കെ അരിഞ്ഞ് പെറുക്കണ്ടേന്ന് വിചാരിച്ച് നേരത്തെ അങ്ങ് ചെയ്ത് വെച്ചതാണ്.
ഇനി ഇതെല്ലാം പാക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണം.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നാളെ ജോലിയുണ്ടെന്ന്. അപ്പോൾ എനിക്ക് രാവിലെ മേഡ് വരുവേ. പുള്ളിക്കാരത്തി ഒരു നമ്മുടെ നാഷണാലിറ്റി അല്ലേ, ഒരു ഫിലിപ്പിനോയാണേ. പുള്ളിക്കാരത്തിക്ക് ശരിക്കും ഈ ഫുഡൊക്കെ ചിലത് കളയേണ്ട ഏതാ കളയണ്ടാത്ത ഏതാന്ന് അറിയാൻ മേലാത്ത ചിലപ്പോൾ എല്ലാം കൂടെ വാരി പൊത്തിയെടുത്ത് ദൂരെ കളയുന്നേ. എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്? ഫ്രിഡ്ജിൽ അങ്ങ് ഇരിക്കുവാണേൽ പറഞ്ഞു കൊടുത്താൽ മതി. പുള്ളിക്കാരത്തി അതൊക്കെ ചൂടാക്കി ജേഡുവിന് കൊടുക്കുവേ. കുക്കിംഗ് ഒക്കെ ഞാൻ പറഞ്ഞില്ലേ എങ്ങനെ സഹിക്കാം.
ഈ പണിയുമ്പോഴല്ലേ മെസ്സാവുള്ളൂ,
ഈ ഒരു സാധനം എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഈ പാത്രം കഴുകൽ.
എന്തിന്?
പണിയുന്നെങ്കിലല്ലേ മെസ്സാവുള്ളൂ.
ആ.
എല്ലാവരും എന്നോട് ചോദിക്കും എന്തിനാ ഈ ജസ്റ്റിനെ എപ്പോഴും ഈ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ചൊറിഞ്ഞാലേ ജസ്റ്റിൻ മിണ്ടുവോളന്നേ, അല്ലെ ഒരു അക്ഷരം മിണ്ടത്തില്ല. അപ്പൊ പിന്നെ ചൊറിയല്ലാതെ എന്നെ ചെയ്യാൻ പറ്റും അല്ലേ?
ആണ് ഡയലോഗ് വന്നില്ലല്ലോ നാക്ക്. അവര് വരുന്നതല്ലേ, പിന്നെ എന്തിനാ എന്തിനാ തൂക്കുന്നതെന്നൊരു ഡയലോഗ് വരാൻ.
ഇതന്ന് ഇതന്നേരം ഞാൻ കഴിയുമായിരുന്നു, ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നോ?
എന്റെ വായിന്ന് വല്ല വികട സരസ്വതിയും വരണ്ടാക്കി വിട്ടുപോക്കും. ഇന്ന് രാവിലെ ഞാൻ ഇത് ഉച്ചയ്ക്ക് എനിക്ക് ഉണ്ടാക്കാവുന്ന ഉണ്ടായിരുന്നില്ല, ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കാൻ. എന്നാന്ന് വെച്ചാ ഉണ്ടല്ലോ, ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് പട്ടിയുടെ വില തരാതെ കുണ്ടി കൊണ്ട് തിരിഞ്ഞു നോക്കാതെ പോയവനാ. അപ്പൊ ഞാൻ ഓർത്ത് വന്നിട്ട് പുട്ട് തന്നെ കുത്തി കയറ്റിക്കൊണ്ട് എന്റെ അടുത്ത് തക്കാളി ആ കൊച്ചുള്ളോണ്ട് അല്ലേ ഉണ്ടല്ലോ, ഞാൻ ഒരാഴ്ച അടുക്കള അങ്ങോട്ട് അടച്ചിടും. അടച്ചിട്ടല്ല ഹോട്ടലിൽ.
ഇപ്പൊ
ഉം
ഒന്നുമില്ല.
എന്താണ് ഒരു ചീനി? ഇപ്പത്തെ പെമ്പിള്ളേരെ പോലെ കുക്കിംഗ് എനിക്കറിയാൻ മേല എന്ന് പറയണം.
അങ്ങനെ ജസ്റ്റിനെ ചൊറിഞ്ഞോണ്ടിരുന്നപ്പോൾ ജേഡ് വന്ന് അമ്മ എനിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞ് പിന്നെ അവനുള്ള ചോറൊക്കെ എടുത്തു കൊടുത്തു. കുറച്ചേ എടുത്തുള്ളൂ, അതെല്ലാം മിച്ചം വെക്കും. ഇതെല്ലാം ഞാൻ വലിച്ചു കയറ്റേണ്ടി വരുവേ. ശരിക്കും എനിക്ക് ജോലിയുള്ള ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പല വീഡിയോയിലും, നമ്മുടെ വീട്ടിലൊരു പുള്ളിക്കാരത്തി സഹായിക്കാൻ വരുന്നുണ്ട്. എനിക്ക് ഓഫുള്ളപ്പോൾ വരത്തില്ല, പക്ഷെ ജോലിയുള്ള എല്ലാ ദിവസവും വരും. അല്ലെ കൊച്ചു തന്നെ ഇരിക്കണ്ടേ, കൊച്ചിനെ സ്കൂൾ ബസ്സിൽ നിന്ന് പിക്ക് ചെയ്യാനും കൊച്ചിൻ്റെ ഭക്ഷ കൊച്ചിന് ഭക്ഷണം എടുത്ത് കൊടുക്കാനും ഒക്കെ പുള്ളിക്കാരത്തി വീട്ടിലെ പണിയൊക്കെ ചെയ്യും കേട്ടോ. വീട് ക്ലീനിങ്ങും വാഷിങ്ങും പാത്രം കഴുകലും ഒക്കെ എടു ചെയ്യും. പക്ഷേ ഞാനിങ്ങനെ ഈ പിറ്റേ ദിവസം തലേദിവസം പുള്ളി വരുന്ന പിറ്റേ ദിവസം പുള്ളി വരുന്നതിൻ്റെ തലേദിവസം ഇങ്ങനെ ഈ വൈകുന്നേരം കിടന്ന് ഇമാതിരി പൊതുമരാമത്ത് പണിയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ജസ്റ്റ് കിടന്ന് എന്നോട് വഴക്കുണ്ടാക്കും കേട്ടോ. ജസ്റ്റ് പറഞ്ഞു, നീ എന്തിനാ ഇതെല്ലാം ചെയ്യുന്നത്, നാളെ അവർ വരുന്നുണ്ടല്ലോ ഇതൊക്കെ ചെയ്യാനായിട്ട് എന്ന്. പിന്നെ നീ എന്തിനാ ഈ പാത്രം കഴുകി നോക്കുന്നത്, നാളെ അവർ ചെയ്തോളുകയല്ലേ എന്ന്. പക്ഷെ നമുക്ക് പെണ്ണുങ്ങൾക്കല്ലേ അറിയത്തുള്ളല്ലേ. എനിക്ക് ഈ അടുക്കളയുണ്ടല്ലോ ഇങ്ങനെ വൃത്തികേടാക്കിയിട്ടെന്ന് ഇഷ്ടമില്ല. നമ്മൾ രാവിലെ ഫ്രഷായിട്ട് എഴുന്നേറ്റ് വരുമ്പം അടുക്കള ഫ്രഷായിട്ട് കിടക്കുന്നതല്ലേ അതിൻ്റെ ഒരു ഒരു ഇത്. അവർക്ക് ഇഷ്ടം പോലെ പണിയുണ്ടല്ലോ അവർ വന്നു കഴിഞ്ഞ് ചെയ്യാൻ, അവരത് ചെയ്തോട്ടെ, നമ്മുടെ പണി നമുക്കും ചെയ്യാം അല്ലേ. അതല്ലേ ഈ പാത്രം എല്ലാം കൂടെ ഇങ്ങനെ എന്താ പറയുന്നത് കൂടി കിടക്കുന്നിടത്ത് പിന്നെ രാവിലെ വന്ന് അടുക്കള പണിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്നേ. നമ്മൾ പറഞ്ഞു വന്ന് ഇങ്ങോട്ട് നിൽക്കാൻ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ജേഡുവിന് എന്തോരം കുറച്ച് കൊടുത്താലും കുറച്ച് ഭക്ഷണം മിച്ചം വെക്കുന്നേ, പിന്നെ അത് തിന്നുക എന്നുള്ള എൻ്റെ പണി. ഞാൻ ജസ്റ്റിയുടെ കാലെ പിടിച്ചു വെച്ച് ജസ്റ്റ് ഇത് ഇച്ചിരി കഴിക്കുന്നോ, വെറുതെ ഞാൻ കുത്തി കയറ്റണ്ടല്ലോ. ജസ്റ്റിക്ക് അപ്പോൾ വേണ്ട, എനിക്ക് വിശക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇച്ചിരി ആണേലും ഭക്ഷണം കളയുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ച്
ആ ഭക്ഷണത്തിന്റെ ബാക്കി ഞാൻ കഴിക്കുവേ. അങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ എനിക്കങ്ങ് ടേസ്റ്റ് ഇഷ്ടപ്പെടും. പിന്നെ പിന്നെ എടുത്ത് ഞാനങ്ങ് കഴിക്കും. ഇങ്ങനെയാണ് എൻ്റെ വണ്ണത്തിൻ്റെ മെയിൻ കാരണം. ഇതെന്നാ കഴിക്കാമെന്ന് ചോദിച്ചാൽ വീട്ടിലൊരെണ്ണം കഴിക്കില്ല.
ഇതിനകത്ത് ഉണങ്ങി വെച്ചേക്കുവാ.
ഇങ്ങോട്ട് നോക്കിയേ, ഒരാളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വന്നേക്കുന്നത് കണ്ടോ?
ഏത്
നിങ്ങൾ പറ, ഇതിനെയൊക്കെ നമ്മൾ എന്നതാ ചെയ്യണ്ടേ?
എല്ലാം കഴിഞ്ഞ് അടുക്കളയും തുടച്ച് കഴുകി ഇറങ്ങിയപ്പോ ഒരാൾ വന്നേക്കുവാ കഴിക്കാൻ, അമീബ ഇര പിടിക്കുന്ന പോലെ. ഞാനിപ്പൊ ചോറുണ്ണണമെന്നൊരാഗ്രഹം. ഞാൻ ഇച്ചിരി മുമ്പ് ചോ അല്ല ഇച്ചിരി മുമ്പ് ഞാൻ ചോറ് ചോറെന്ന് തന്നെയായിരുന്നോ ചോദിച്ചേ?
അല്ല അല്ല പിന്നെ ഞാൻ കഴിക്കുമെന്ന് പറയല്ലേ? ആയിരുന്നു. ഞാൻ വേറെന്തോ കേട്ടോ,
ആ,
വേറെന്തോ കേട്ടോ.
ഇത് നാളെ കഴിച്ച കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല.
ഇതാണ് ചോറിന്റെ സ്പൂണ്.
ചോറിന്റെ സ്പൂൺ ഞാൻ എടുത്ത് കഴി അതിനകത്തില്ലേ, ചോറും പാത്രത്തിലില്ല.
ഏ
എന്നാ വേറെ എടുക്ക.
ആ?
ഞാൻ ജസ്റ്റ് ആ കൊച്ചു കഴിച്ചെന്നെ ബാക്കി കഴിച്ചോളാൻ പറഞ്ഞല്ലേ.
പിന്നെ മീനും ഇറച്ചി ഞാൻ എങ്ങനെ കഴിക്കുന്നത്?
മീൻ ഇറച്ചിരുന്ന ഞാൻ അത് മാറ്റിയായിരുന്നു. ജസ്റ്റ് ബ്രാഹ്മണനൊന്നുമല്ല, നോയമ്പാന്നല്ലേ ഉള്ളൂ.
ആ, നോമ്പെടുക്കുമ്പോ അങ്ങനെ കറക്റ്റായിട്ട് അങ്ങ് എടുക്കണം.
ഏ എന്നാ എന്നാ എന്തോ ഒരു സാധനം വന്ന് ഓർത്തോണേ.
ആ ആ
മതി, ഇച്ചിരി ചോറെടുത്താ മതി.
പണി
രസമുണ്ട്,
കണ്ടിട്ടൊരു സുഖമില്ല.
ഉണ്ടാക്കാമല്ലോ. സുഖമില്ല, കഴിക്കണ്ടെന്ന് ഞാനിങ്ങനെ നിർബന്ധിച്ചോ ഈ രാത്രി പത്തരയപ്പോ ചോറുണ്ണാൻ. സമയം നോക്കിയേ, ടെൻ തേർട്ടി.
ചിക്കൻ ഫ്രൈ, മീൻ ഫ്രൈ, എന്തൊക്കെ.
ജസ്റ്റ് ജസ്റ്റ് പനീർ ഫ്രൈയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.